മാന്യ സദസ്സിന് വന്ദനം. ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് സത്യസന്ധനായ മരം വെട്ടുകാരൻ. ഒരു ഗ്രാമത്തിൽ രണ്ട് മരം വെട്ടുകാരുണ്ടായിരുന്നു. ഒരു മരം വെട്ടുകാരൻ ഒരു മരം വെട്ടുകാരൻ സത്യസന്ധനും ഒരു മരം വെട്ടുകാരൻ കുഴിമടിയനും. രണ്ടുപേരും മരം വെട്ടിയ ശേഷം വീട്ടിലേക്ക് പോകുമായിരുന്നു. സത്യസന്ധനായ മരം വെട്ടുകാരൻ രാവിലെ കാട്ടിലേക്ക് പോയി മരം വെട്ടുമായിരുന്നു. ഒരു ദിവസം രാവിലെ കാട്ടിലേക്ക് പോയതും ഒരു നദീന്റെ അടുത്തായിരുന്നു മരം വെട്ടിക്കൊണ്ടിരുന്നത്. ഒരു നദീന്റെ അടുത്ത് മരം വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അയാളുടെ കൂടാലി നദിയിലേക്ക് വീണു. അപ്പോഴാണ് നദിയിൽ നിന്ന് ദേവത വന്നത്. ദേവത ചോദിച്ചു, എന്തിനാ മകനെ കരയുന്നത്? ഞാൻ ഭയങ്കര ദരിദ്രനാ, എന്റെ കൂടാലി നദിയിലേക്ക് വീണു. ദേവത ഒരു സ്വർണം കൂടാലി എടുത്ത് കാണിച്ചു. ചോദിച്ചു, ഇതാണോ നിന്റെ കൂടാലി? അല്ല അല്ല, ഇതല്ല എന്റെ കൂടാലി. ദേവത ഒരു വെള്ളിക്കൂടാലി എടുത്ത് കാണിച്ചു. ചോദിച്ചു, ഇതാണോ നിന്റെ കൂടാലി? അല്ല അല്ല, എന്റെ കൂടാലി ഇതുമല്ല. എന്റെ കൂടാലി സാധാ ഒരു ഇരുമ്പിൽ ചെയ്യപ്പെട്ട കൂടാലിയാണ്, അതൊന്ന് എടുത്തു തരാമോ? ദേവത അവന്റെ കൂടാലി എടുത്ത് കാണിച്ചു. ചോദിച്ചു, ഇതാണോ നിന്റെ കൂടാലി? ആ ആ, ഇതാണ് എന്റെ കൂടാലി. ദേവത പറഞ്ഞു, നീ ഭയങ്കര ദരിദ്രനാ, എന്നാൽ ഭയങ്കര സത്യസന്ധൻ. നിനക്ക് വേണമെങ്കിൽ ഇത് മൂന്നും ചോദിച്ചിരിക്കാമായിരുന്നു. നീ പക്ഷേ അങ്ങനെ ചെയ്തില്ല. നിന്റെ സത്യസന്ധതക്കുള്ള സമ്മാനം നീ ഇത് മൂന്നും എടുത്ത്. അവൻ സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയതിനു ശേഷം ഭാര്യയുടെ കയ്യിൽ മൂന്നും കൊടുത്ത് നടന്നതെല്ലാം പറഞ്ഞു. കുഴിമടിയനായ മരം വെട്ടുകാരൻ ആ വീടിനടുത്തേക്കൂടെ പോയിരുന്നു. അവർ പറയുന്നതെല്ലാം ഇവനും കേട്ടു. സത്യസന്ധനായ മരം വെട്ടുകാരൻ സ്വർണ്ണക്കൂടാലി വിറ്റ് നല്ല പണമുണ്ടാക്കി ജീവിക്കാൻ തുടങ്ങി. എന്നാൽ എന്നേയും പോലെ മരം വെട്ടാനായി കാട്ടിലേക്ക് പോയി. കുഴിമടിയനായ മരം വെട്ടുകാരൻ തന്റെ മനസ്സിൽ വിചാരിച്ചു, ഇവൻ ഇത് എന്ത് മണ്ടനാ, വലിയ പണക്കാരനായിട്ട് പോയി കാട്ടിലേക്ക് മരം വെട്ടാൻ വരുന്നു, ഇവനെ പിന്തുടർന്ന് തന്നെ പോവാം. കുഴിമടിയനായ മരം വെട്ടുകാരൻ അവന്റെ പിന്നാലെ പോയി. വീണ്ടും അവർ നദീനടുത്ത് തന്നെ വന്നു. സത്യസന്ധനായ മരം വെട്ടുകാരൻ പോയതിനു ശേഷം കുഴിമടിയനായ മരം വെട്ടുകാരൻ കോടാലി അതിലേക്കിട്ട് കരയാനും തുടങ്ങി. അപ്പോഴാണ് നദിയിൽ നിന്ന് ദേവത വന്നത്. ദേവത ചോദിച്ചു, മകനെ കരയുന്നത്? ദേവ കുഴിമടിയനായ മരം വെട്ടുകാരൻ പറഞ്ഞു, എന്റെ കൂടാലി നദിയിലേക്ക് വീണു, അതൊന്ന് എടുത്തു തരാമോ? ദേവത അവന്റെ കൂടാലി എടുത്തു കാണിച്ചു. ചോദിച്ചു, ഇതാണോ നിന്റെ കൂടാലി? അവന് സ്വർണ്ണ കൂടാലിയായിരുന്നു വേണ്ടത്. അവൻ പറഞ്ഞു, അല്ല അല്ല, ഇതല്ല എന്റെ കൂടാലി. ദേവത വെള്ളിക്കൂടാലി എടുത്ത് കാണിച്ചു. ചോദിച്ചു, ഇതാണോ നിന്റെ കൂടാലി? അല്ല അല്ല, ഇതുമല്ല എന്റെ കൂടാലി. ദേവത സ്വർണ്ണ കൂടാലി എടുത്ത് കാണിച്ചു. ചോദിച്ചു, ഇതാണോ നിന്റെ കൂടാലി? ആ ആ, ഇതാണ് എന്റെ കൂടാലി. ദേവതക്ക് ദേഷ്യം വന്നു. ഇവൻ കുഴിമടിയനാണ്, നീ എന്നാൽ അത്യാഗ്രഹവും നാണിയുമായി നടക്കും, നിനക്കൊന്നും ലഭിക്കാൻ പോകുന്നില്ല, നീ ഇവിടെ നിന്ന് പോയിക്കോ. അവൻ അവന്റെ വെറും കൈ വീശി വീട്ടിലേക്ക് പോയി. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, അത്യാഗ്രഹം ആപത്താണ്.
സമന്വയ ലക്ഷ്മി നല്ലൊരു കഥ പറഞ്ഞിട്ടുണ്ട്. അടുത്ത.